നീ സോറി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരിക്കലും തന്നെ തിരിച്ചു കയറ്റാൻ പോകുന്നില്ല നിവീനെ. അതെ, സാധാരണ ഇനി നമ്മൾ അതിനൊന്നും നിൽക്കത്തില്ല, ഡയറക്റ്റ് പറഞ്ഞു വിടേ ഉള്ളൂ. സോറി പറഞ്ഞ് കാലി പിടിച്ചോണ്ട് മാത്രമാണ് നിവീനെ നിന്നെ തിരിച്ചു കയറ്റിയത്. രേണു, രേണുവിന് പോണോ? വാതിൽ തുറന്ന് വിട്ടുതരാം, പൊക്കോ എന്ന് ലാലേട്ടൻ പറയുകയാണ്. രേണു പോകോ? ഏ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നിവീൻ നിവീനെ പിടിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. അപ്പൊ നിവീൻ പറയുന്നുണ്ട് കേട്ടാ, സ്വച്ഛാധിപതി ആയതുകൊണ്ടാണെന്നൊക്കെ എടുത്ത് തപ്പുന്നുണ്ട്. ആള് വിചാരിച്ചില്ല ബിഗ് ബോസ് വാതിൽ തുറക്കുന്നുള്ള കാര്യം. അപ്പൊ നിവീനോട് ലാലേട്ടൻ പറയാണ്, നമ്മള് ഒരാൾ ഇറങ്ങിപ്പോയാൽ സാധാരണ തിരിച്ചു വിളിക്കാനൊന്നും പോകത്തില്ല, പ്രശ്നമേ ഇല്ല. പിന്നെ നിവീൻ സോറി പറഞ്ഞുകൊണ്ട് മാത്രമാണ് തിരിച്ചെടുത്തേക്കുന്നതെന്ന്. അപ്പൊ നിവീൻ പറയണേ, സ്വച്ഛാധിപതി എന്ന് പറയുമ്പോൾ അത് അങ്ങനെയല്ലേ? അപ്പം ബിഗ് ബോസ് ലാലേട്ടൻ പറയാണ്, അത് ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് ക്യാമറ നോക്കിയിട്ട് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, അതൊക്കെ തീരുമാനിക്കാൻ ഞങ്ങളില്ലേ ഇവിടെ, നിവീൻ തീരുമാനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിവീൻ, ബിഗ് ബോസ് എന്നെ പെട്ടെന്ന് എടുത്തിട്ട് പുറത്ത് കളയെന്ന് വിചാരിച്ചില്ല. ഉള്ള കാര്യം തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പെട്ടെന്ന് എടുത്തിട്ട് പുറത്ത് കളയെന്ന് നിവീൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ലാലേട്ടൻ, അങ്ങനെ നിങ്ങളുടെ തോന്നിവാസങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ ഇവിടെ. ഏ നിങ്ങൾ പറയുന്ന തന്നെ പുറത്താക്കണം എന്ന്, ആരെ പുറത്താക്കണം എന്ന് നമുക്കറിയാം എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം വേറൊരാൾക്കുണ്ടല്ലോ ഇവിടെ പോകാൻ വേണ്ടി കൊതിച്ച് നിൽക്കുന്ന ഒരാൾ, ആരാണത്? രേണു. ആ രേണു പോവാമോ? നമുക്ക് തുറന്നു തരട്ടെ? ഇല്ല ലാലേട്ടാ, ഞാൻ ഈ അടുത്ത ആഴ്ച ഞാൻ ക്യാപ്റ്റൻ ആവും, നോക്കിക്കോ, എൻ്റെ അടുത്ത ആഴ്ച എങ്ങനെയെങ്കിലും ആവും. ഇപ്പൊ രേണുവിന് ഇവിടെ നിൽക്കണമെന്നൊക്കെ ഉണ്ട്. രേണു ചെറുതായിട്ടൊക്കെ, പുള്ളിക്കാരിക്ക് ഗെയിമൊന്നും വലിയ ഇതൊന്നുമില്ല, എന്നാലും ഒരു ഗ്രൂപ്പിലും ഇപ്പം അനുവിൻ്റെ ഗ്രൂപ്പിലാണെങ്കിൽ ആദിലേ നൂറേ, അനുവിൻ്റെ അല്ല ആദിലേ നൂറേനെയാണ് ഇഷ്ടം. അപ്പൊ ആദിലേ നൂറേ കൂടെയാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇടയ്ക്ക് പതുക്കെ അക്ബറിന്റെ ഗ്രൂപ്പിലൊക്കെ പോകും, പക്ഷെ അവരധികം അങ്ങനെ നോക്കൂല. അപ്പൊ എന്തായാലും ആദിലേ നൂറേയും കൂടെ നിന്നാണ് കളിക്കുന്നത്. പുള്ളിക്കാരിക്ക് ക്യാപ്റ്റൻ ആവണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം രേണു അവിടെ നിൽക്കുമോ ഇല്ലയോ എന്ന്. ഇന്നലെയാണോ മനിഞ്ഞാന്നാണോ തോന്നുന്നു, നമ്മുടെ ചാനൽ തന്നെ രേണുവിന് വീട്ടിലേക്കുള്ള വഴി കാട്ടുക എന്ന് പറഞ്ഞ് ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലാണ് അത് ഇട്ടിരുന്നത്. എന്തായിരുന്നാലും കാത്തിരുന്ന് കാണാം രേണു എത്ര നാൾ ബിഗ് ബോസിൽ ഉണ്ടാകും എന്നുള്ളതല്ലേ. അപ്പൊ കാത്തിരിക്കാം. അപ്പൊ നിവീനെ ബിഗ് എന്തായാലും ലാലേട്ടൻ ഒരു കുട, നിവീൻ ഒരു പുതിയ രൂപത്തിലാണ് വന്നേക്കുന്നത് അല്ലേ? പഴയ നിവീനായിരുന്നു, കുഴപ്പമില്ല. പക്ഷെ എന്തോ നമുക്ക് പെട്ടെന്ന് നിവീൻ ഫുൾ ഷേവൊക്കെ ചെയ്ത് മുടിയൊക്കെ വെട്ടിക്കാണുമ്പോൾ വേറൊരാളെ പോലെ ഉണ്ട്. എനിക്ക് പഴയ നിവീൻ്റെ ലുക്കായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം അല്ലേ. നോക്കാം നിവീൻ ഇനി കളി മാറ്റുമോ എന്നുള്ളത്. നിവീൻ പറയുന്നുണ്ട്, ഞാൻ ഈ അനുവിനും അതിലേക്ക് നൂറയ്ക്കൊന്നും എഗൻസ്റ്റ് ആയിട്ട് ഞാൻ കളിക്കത്തില്ല, വേറെ ഗെയിം ആയിരിക്കും എന്നൊക്കെയുള്ളത്. അതെല്ലാം കാണാം. പക്ഷെ വൈൽഡ് കാർഡ്സ് കയറി കഴിയുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം അല്ലേ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി എന്തെങ്കിലും പ്രൊമോ വരുന്നുണ്ടോ ഇല്ല നമുക്ക് കാര്യം ഇനി പറയാനുള്ള കുറച്ച് ആൾക്കാർ ബാക്കിയുണ്ട്. നമ്മുടെ ബുള്ളി ഗ്യാങ് എന്ന് പറഞ്ഞ് അക്ബറും കൂട്ടരുടെയും അവരെക്കുറിച്ചൊന്നും ഒന്നും പറയുന്നത് കാണുന്നില്ല. ഇനി തള്ളി തഴോടി വിട്ടിട്ട് ഇനിയും അടുത്ത ആഴ്ച ഈ ആഴ്ച മൊത്തം അവരെയും എയറിലാക്കാനുള്ള പരിപാടിയാണോ എന്ന് അറിയില്ല. കാര്യം അവരൊക്കെ ഓൾറെഡി നെഗറ്റീവ് ആണല്ലോ. അപ്പൊ നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുമോ എന്നറിയില്ല അക്ബറും റെനേനെയൊക്കെ. കാര്യം റെനയൊക്കെ ഓൾറെഡി നെഗറ്റീവിന്റെ അങ്ങേ അങ്ങേ തലം എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതങ്ങനെ ഇരുന്നോട്ടെ, കാര്യം എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണ്ടേ എന്ന് പറഞ്ഞ് ഇനി ഒന്നും പറയാതിരിക്കുമോ എന്നറിയില്ല. കാണാം, കാത്തിരുന്ന് കാണാം. എല്ലാവരും ആഗ്രഹിക്കുന്നത് അവർക്ക് ഒരിത് കൊടുക്കണം എന്നാണ്. ഈ അപ്പാനി അപ്പാനി അടുത്തൊന്നും എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലടാ, അതിന് മനസ്സിലാവത്തൊന്നുമില്ല. എന്ത് പറഞ്ഞിട്ടും കാര്യം, നിങ്ങൾ എന്ത് പറഞ്ഞാൽ അതിന് മനസ്സിലാവില്ല. ഇത് ഇങ്ങനെയാണ് ഗെയിമെന്നോ ഇതാണ് ഗെയിമെന്നോ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞ is raw person, raw ആണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ പറഞ്ഞ അറിയില്ല എന്ന് ഞാൻ അറിയില്ല, കഷ്ടം തോന്നിപ്പോവും ചില സമയത്ത്. കാര്യം എന്തൊക്കെ കാര്യം അപ്പാനിനെയൊക്കെ ഉപയോഗിച്ച് ഒരുപാട് പേര് ഇപ്പം അനു ഗെയിം കളിക്കുന്നുണ്ട്, അപ്പാനി ഉപയോഗിച്ച് അക്ബർ ഗെയിം കളിക്കുന്നുണ്ട്, രണ്ടുപേരും കളിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, രണ്ടുപേരും കളിക്കുന്നുണ്ട്. അനു ഗെയിം കളിക്കുന്നുണ്ട് വാടാ എന്ന് കളിക്കുമ്പോഴത്തേക്ക് അപ്പാനി തിരിച്ച് റിയാക്ട് ചെയ്യും മോശമായിട്ട്, അത് നെഗറ്റീവായിട്ട് മാറും. അതുപോലെ തന്നെ അക്ബറും ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പുള്ളിക്കാരൻ കൂടെ നിർത്തുന്നുണ്ട്. അപ്പൊ ഇത് ഒരു പിടിയൂല. അതുപോലെ തന്നെ റെനേനെയും യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ഗ്രൂപ്പിലിരുത്തി പുള്ളിക്കാരിയെ നന്നായിട്ട് സോപ്പിട്ട്, സോപ്പിട്ടല്ല പുള്ളി പുള്ളിക്കാരി നല്ല പദവിയൊക്കെ കൊടുത്ത് ക്യാപ്റ്റൻഷിപ്പൊക്കെ കൊടുത്ത് നല്ല ഇതാക്കി നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞാൽ പുള്ളിയെ ഈ റെന ഓപ്പോസിറ്റുള്ള ആളെ പോയിട്ട് മോശം പറയും. അപ്പോൾ റെനയാണ് നെഗറ്റീവ് ആവുന്നത്. സോ ഇവിടെ ഈ രണ്ട് പേരും ഈ ഗെയിമിന് സ്യൂട്ടാവാതെ മാറി നിൽക്കുകയാണ്. അപ്പാനി പ്രത്യേകിച്ചും പുള്ളിക്കാരൻ ഈ ഗെയിം എന്താന്ന് പോലും ഒരു തരി മനസ്സിലാവുന്നില്ല. ഒരു തരി എന്ന് പറഞ്ഞാൽ ഒരു തരി മനസ്സിലാവാത്ത ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് പുള്ളിക്കാരൻ മറ്റേ ഇപ്പോൾ അക്ബർ എന്താണോ പറഞ്ഞാൽ അത് വിചാരിച്ച് ആ അത് വിശ്വസിച്ചുകൊണ്ടിരിക്കും. ആ അങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും ഇതായിരിക്കും അതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്താണോ ആ ഗ്രൂപ്പ് അതിൽ പോലെ അങ്ങ് പോവും. മനസ്സിലായില്ലേ? ഇപ്പം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ജസ്റ്റ് ബി ബി മെറ്റീരിയൽ അല്ല എന്ന് വേണം പറയാൻ. പക്ഷെ റിയൽ ആയതുകൊണ്ട് ഒരു കണ്ടന്റ് ആയിട്ട് ഇങ്ങനെ നെഗറ്റീവായിട്ട് ഇങ്ങനെ പോവുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ വരേക്കും ബൈ.